അവൻ മോശ വിശ്വസ്തനാ.
ആമേൻ.
പക്ഷേ മുഖാമുഖമാണ് ദൈവം അവനോട് സംസാരിക്കുന്നത്. കാരണം വിശ്വസ്തത.
സ്തോത്രം.
ഏലിയാവിനതുണ്ടായിരുന്നു. ഏലിയാവിനെ കുറിച്ച് കേട്ടില്ലേ? എന്ന് പറഞ്ഞാൽ മോശയോട് മറഞ്ഞു നിന്നല്ല ദൈവം സംസാരിച്ചത്, മറ പൊരുളായിട്ടല്ല. എന്ന് പറഞ്ഞാൽ മറഞ്ഞു നിന്ന് പൊരുള് സംസാരിച്ചില്ലെന്ന, ഒതുക്കത്തിലൊന്നും പറഞ്ഞില്ലെന്ന.
സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
അവേ നിവരെ നിർത്തുന്ന ദൈവത്തിന്റെ കയ്യില് അവൻ നിവർന്നു നിൽക്കുവാൻ ആശയുള്ളവർ
ആമേൻ. ആമേൻ.
ആമേൻ.
അവേ വിശ്വസ്തത കാണിക്കണമെന്ന് തിരഞ്ഞെടുപ്പിൻ പ്രകാരം ദൈവം ആലോചിച്ചിട്ടുണ്ട്.
ആമേൻ.
ആമേൻ. സ്തോത്രം.
ഇവിടെ വന്നിരിക്കുക ഒരു വാക്യം പുറത്തു വരുത്തി ഏലിയാവിനെ, അല്ലേ? ഞാൻ ഇതൊന്നും എടുക്കാനല്ല രാവിലെ വിട്ടത്. ഏലിയാവ് പുറത്തു വന്നു, മുഖാമുഖത്ത് നിന്നു. ദൈവം വിളിച്ചാച്ചുവാ പുറത്തിറക്കിയത്, അല്ലേ? അതൊക്കെ ഇരുന്നാ മതി, ചത്താ മതി, അല്ലേ എന്നൊക്കെ പറഞ്ഞ് ചാകാനുള്ള സമയവും കൽപ്പിച്ചോണ്ടിരിക്കുക അകത്ത്, അല്ലേ? എടാ മണ്ട, ഇത്ര ഭയങ്കര ശുശ്രൂഷ ചെയ്തവൻ നിന്നോട് അകത്ത് കയറാൻ പറ്റുമെന്ന് പറഞ്ഞു. പറഞ്ഞില്ലല്ലോ, പറഞ്ഞോ? ഇവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാ? താന് യാഗപീഠം കൂട്ടിയിട്ട് എല്ലാം ദഹിപ്പിച്ചു തീയിറങ്ങി, മണ്ണും ദഹിച്ചെന്നാ.
സ്തോത്രം.
വസ്തുവിന്റെ ബന്ധനം നീങ്ങിയെന്നാ അതിന്റെ അർത്ഥം.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
അങ്ങനെയുള്ള ഒരുവൻ അവേ ഒരു ഒറ്റ വ്യക്തിയുടെ വായ്ത്താളം അപ്പൊ അവളിൽ കൂടെ വ്യാപരിച്ച ശക്തി എന്താ?
വലിപ്പം.
സ്തോത്രം.
ചില ജാതികൾ. ഇപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോ ഒരു കാര്യം ഞാൻ കേട്ടു. ഇവിടെ മുഴുവൻ സിന്ദൂരം വാരി ഇട്ടിരിക്കുന്ന ഒരു സ്ത്രീ എതിരെ നിൽക്കുക. ആരാത്? ആരാത്? കൂടെ കൂടെ നിന്റെ കുടുംബത്തെ അന്യായപ്പെടുത്തി, നിന്നെ ഏകയാക്കി, നിന്റെ ഭർത്താവിനെ അകറ്റി, ജീവിതത്തിൽ നിന്റെ കുടുംബത്തിന് സ്വസ്ഥതയില്ലാതെ നിനക്ക് രോഗവും കൂടെ തന്നിരിക്കുക.
ആമേൻ. സ്തോത്രം.
ഇതിനാൽ എടുക്കപ്പെടും, മാറിപ്പോകുമെന്നുള്ള ചിന്ത നടക്കത്തില്ല,
ആമേൻ. സ്തോത്രം.
നടക്കത്തില്ല. കാരണം ദൈവം കണ്ടതാ,
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ദൈവം കണ്ടതാണ്.
ആമേൻ.
ദൈവം എന്തിനാ വിളിച്ചതും വേർതിരിച്ചതും ഒക്കെ? എന്തിനാ? ആമേ കൊട്ടിപ്പാടി എവിടെയെങ്കിലും ഒതുങ്ങാനല്ല, അകത്തിരിക്കാനല്ല.
ആമേൻ.
പുറത്തു വരാൻ.
ആമേൻ. സ്തോത്രം.
പുറത്തു വന്നു വലിയൊരു ശുശ്രൂഷയ്ക്ക് വേണ്ടി.
അപ്പാ.
ആമേൻ.
ആമേൻ.
കണ്ടിട്ടില്ലേ, പാറക്കല്ല് ചീളുകല്ല് തോട്ടിൽ ഒഴുകുന്നതിന് മുമ്പ് അത് തെറിച്ചു വീഴുമ്പോ പാറയുടെ പരുപരുപ്പ് വശം. പക്ഷെ പല പ്രാവശ്യം വെള്ളത്തിൽ ഒഴുകി കഴിയുമ്പോ അത് രൂപം കൊള്ളും. ആ കല്ലാണ് ദാവീദെടുത്ത് കവണി വെച്ചെറിഞ്ഞത് അല്ലേ?
ആമേൻ.
നിന്നെ രൂപപ്പെടുത്താൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്.
ആമേൻ.
അതിന് നിനക്ക് ചില വിഷയം വരണം. ആമേൻ. പഴുത്ത് പൊട്ടിച്ച് പഴുപ്പൊഴുക്കി അതും പോരാഞ്ഞിട്ട് അത് കണ്ടിച്ചു കളയണമെന്നും വാദിച്ചു കെട്ടിയ കെട്ട.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം കർത്താവേ, സ്തുതിക്കുന്നപ്പാ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ഞാൻ പഴുപ്പൊഴുകി. ആമേൻ. മുറിവ് വന്നു, പോയില്ല.
ആമേൻ.
പോയോ?
സ്തോത്രം.
സ്തോത്രം കർത്താവേ, സ്തുതിക്കുന്നപ്പാ.
സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ. ആമേൻ. ശത്രു ആഗ്രഹിച്ചതാ കളയണമെന്ന്. ഇനി അടുത്ത ഒന്നുകൂടെ ഉണ്ട്. ആമേൻ. യൂട്രസിനകത്ത് ചില കളി പിശാച് കളിച്ചിട്ടുണ്ട്.
സ്തോത്രം.
ഇവിടെ പിടിച്ചില്ലേ മറ്റടുത്ത് തൊടാമെന്ന്.
ആമേൻ.
നടക്കത്തില്ല,
സ്തോത്രം.
ഹല്ലേലൂയ, സ്തോത്രം.
നടക്കത്തില്ലെന്ന്. ചോദിക്കട്ടെ, ഏലിയാവ് പുറത്തു വന്ന് നിന്നപ്പോൾ ശക്തിയുള്ള കൊടുങ്കാറ്റ്.
ആമേൻ.
ആമേൻ. ആ ശക്തിക്ക് മുമ്പിൽ ഏലിയാവ് വീണ് പോയോ?
സ്തോത്രം.
ഇല്ല. യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. ഉരുണ്ടു വീണ സ്ഥാനത്ത് ആമേൻ ഏലിയാവേ നിന്റെ ജീവൻ പോയോ? ഇല്ല.
ആമേൻ. സ്തോത്രം.
നമ്മൾ ചോദിക്കും, നീയല്ലേ എന്നെ വിളിച്ച് പുറത്തിറക്കിയത്, ഞാൻ അവിടെ എങ്ങാനും ഇരുന്ന സമയത്ത് ഞാൻ ചത്തോളാം. ഇല്ലെന്ന്, അങ്ങനെയൊന്നും ചാകത്തില്ല.
ആമേൻ. സ്തോത്രം.
ആമേൻ.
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 നീ ആരെന്ന് നിന്റെ കുടുംബത്തിൽ യഹോവ വെളിപ്പെടുത്താൻ പോകുകയാ.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ.
വെട്ടിട്ട് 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 ഗുണചിഹ്നമിട്ട് അവയെ ശരീരത്തെ മുറിച്ച് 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 അവയെ തുണ്ടമാക്കണമെന്ന് വാദിച്ച പോരുകളാ നിന്റെ ജീവിതത്തെ അലട്ടിയത്. യേശുവിന്റെ
യേശുവിന്റെ നാമം.
ഏലിയാവേ, ശക്തിയുള്ള തീക്കുണ്ടം നിന്റെ മുൻപിൽ പോയില്ലേ?
ആമേൻ. ഓ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആമേൻ. ഏലിയാവേ, ശക്തിയുള്ള മുഴക്കം നീ കേട്ടില്ലേ?
ആമേൻ.
അലറി പാഞ്ഞു വരുന്ന തിര പോലെ ശക്തമായ കൊടുങ്കാറ്റ് നിന്റെ ജീവിതത്തിന്റെ നേരെ ആഞ്ഞടിച്ചോ?
ആമേൻ. ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
നഷ്ടമായോ?
ആമേൻ സ്തോത്രം.
നീ നഷ്ടപ്പെട്ടോ? നഷ്ടപ്പെട്ടോ? ഇല്ല.
യേശുവേ സ്തോത്രം.
ആമേൻ. നീ ആരെന്ന് യഹോവയ്ക്ക് വെളിപ്പെടുത്താനുണ്ടെന്ന്.
ആമേൻ.
ആമേൻ സ്തോത്രം.
സ്തോത്രം.
കർത്താവേ, ഹല്ലേലൂയ.
ആമേൻ. നീ ആരെന്ന് ദൈവത്തിന് വെളിപ്പെടുത്താനുണ്ടെന്ന്.
ആമേൻ. സ്തോത്രം.
യേശുവേ.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
യേശു
യേശുവിന്റെ നാമത്തെ, യേശുവിന്റെ നാമത്തെ.
നാമം. യേശുവിന്റെ നാമം.
ആമേൻ.
ആമേൻ.
ഉദരവനഹത്തുരാലവക്ഷനേ ഹംദരേ ഹൗഡവഖമാനവക്ഷന്തല. യേശുവിന്റെ നാമത്തെ,
യേശുവിന്റെ നാമം. ആമേൻ.
ആമേൻ.
യേശുവിന്റെ നാമം.
യേശുവിന്റെ നാമത്തെ.
ഓരബശാല.
ഹർത്തനമ ഗുണചിഹ്നം വീണതുപോലെ
യേശുവേ.
ആമേൻ.
ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ അവൻ ഗുണചിഹ്നം പോലെ കീറി മുറിക്കുവാൻ, അവൻ ജീവനിൽ നിന്ന് രക്തം, അവൻ ജീവൻ അടങ്ങിയിരിക്കുന്ന രക്തത്തെ ഊറ്റിക്കളയുവാൻ.
ഓരബശാലവനാരകസ്തേ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ഉറവന കൗടവ. അവൻ ജീവശ്വാസം പോകുന്നു എങ്കിലും ആമേൻ സ്വയബോധമില്ലാത്ത അവസ്ഥയിൽ കോമാ സ്റ്റേജിൽ നിന്നെ കിടക്കയിൽ അയ്യം വിളിപ്പിക്കുക.
സ്തോത്രം.
നാളുകൾ കിടന്ന് നീ കിടക്കയിൽ ഉഴന്ന് ആമേൻ നിലവിളിയോടെ ആ സ്ഥാനത്തുനിന്നും മാറിപ്പോകുവാൻ, മറ്റുള്ളവർക്കൊരു ഭാരമാക്കി ആമേൻ നിന്റെ ജീവിതം ദുസ്സഹമാകത്തക്ക വിധം നിന്നോട് പോരാടിയ ജാതീയ മണ്ഡലമുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ആലോചന പറയും.
ഓരബശാലവനാരകസ്തേ.
എന്നാൽ ജീവിച്ചെഴുന്നേറ്റ നിനക്ക് ഇനിയും ദൂരയാത്രയുണ്ടെന്ന് കൂടി ആത്മാവ്
ആമേൻ. സ്തോത്രം.
നീ അറിയാത്ത ഇടത്തിൽ, നീ പോകാത്ത സ്ഥലത്ത്, നീ കേൾക്കാത്ത ഭാഷക്കാരുടെ നടുവില്
ആമേൻ. ഓരബശാലവന.
അവേ നിന്റെ തലമുറയിൽ കൂടെ നീ കടന്നു ചെല്ലേണ്ടതുണ്ടെന്ന് കൂടി ആത്മാവ്.
ആമേൻ. സ്തോത്രം യേശുവേ സ്തോത്രം.
എങ്ങനെ, ഏതൊന്നിനാൽ, യഹോവയാൽ ഇതെങ്ങനെ സംഭവിക്കും?
ആമേൻ. സ്തോത്രം.
ആമേൻ. സംഭവിക്കേണ്ടുന്നവൻ, സംഭവിപ്പിക്കേണ്ടുന്നവൻ ആമേൻ നിന്നെ നിവരെ നിർത്തുന്ന ദൈവമാണ്.
ആമേൻ. സ്തോത്രം.
എന്നാൽ അവൻ എന്നോട് പറ്റിയിരിക്കുക, ഞാൻ അവനെ വിടുവിക്കും.
സ്തോത്രം.
പകല് പരിശുദ്ധാത്മാവ് പറയുക, നിന്റെ ഉദരത്തിൽ ഗ്യാസ്, ആമേൻ, നിന്റെ ഉദരത്തിൽ ഗ്യാസ്, ആമേൻ. ദൂരവീഖമാന ഭക്ഷന്തലാതര എത്ര വീഖമാന ഭക്ഷന്തലാതര ഊറമാനകത്തരാലകരകടകക്ഷാനബാലവ.
ശാലവനാരകസ്തേ.
യേശുവിന്റെ നാമത്തിൽ ദുരവന ഘട്ടവനകക്ഷന്തലാരക ഓ റിവലഹത്തരാലവക്ഷനാലഹത്തുരാലവ.
ആമേൻ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ വീട്ടുമാറാ റൂപഖമാനവക്ഷന്തല.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
പൂർണ്ണാരോഗ്യം ആമേൻ. എന്റെ മൃതന്മാർ ജീവിക്കും.
ആമേൻ.
ആമേൻ. എന്റെ മൃതന്മാർ ജീവിക്കും.
ആമേൻ.
ദൂരാമഖമനവർഷത്തല.
യേശുവിന്റെ രക്തത്താൽ ജയം.
നീ നിവർന്നു നിൽക്ക്.
ഹല്ലേലൂയ.
അവൻ നിന്നോട് സംസാരിക്കുക.
ആമേൻ.
കോവിഡ് ആത്മാവ് നിന്നോട് വാദിച്ചു കൊണ്ടിരിക്കുക.
ആമേൻ.
ആമേൻ. അനുഭവങ്ങളെ പൊള്ളയാക്കി തീർക്കുക.
ആമേൻ.
നിന്റെ ഇരു തലമുറകളെ വഴിയാധാരമാക്കുവാൻ പോരാടിയ ചില പാരമ്പര്യ പോരുകൾ നിന്റെ കുടുംബത്തിന്റെ പിന്നാലെ ലാബാന്റെ ശക്തിയായി കടന്നു വന്നിട്ടുണ്ട്.
ആമേൻ.
ശത്രുവിന് കയറുവാൻ ആമേ റഹേലേ, വിഗ്രഹമുണ്ടെങ്കിലേ അത് പിടിച്ചു നിൽക്കത്തുള്ളൂ. ലാബാന്റെ കയ്യിൽ ലാബാൻ ആരാധിച്ചിരുന്ന വിഗ്രഹം നഷ്ടപ്പെട്ടപ്പോഴാണ് ആമേ റാഹേലിന്റെ പുറകെ പോകുന്നത്. ബന്ധം അപ്പൻ മകള്. ആമേ. അപ്പോ പിതൃഭവനത്തിൽ നിന്നുള്ള എതിരുശക്തിയുടെ മണ്ഡലം നിന്റെ കുടുംബത്തെ ആമേ ശക്തമായി എതിർത്തുകൊണ്ടാണ്. സ്തോത്രം. എന്നാൽ ഇന്ന് പകലോർക്ക് ആമേ ശക്തിയുള്ള കൊടുങ്കാറ്റ് വാക്യം വായിച്ചേ. First King chapter 19 verse 11.
ആമേൻ. ആമേൻ.
യേശുവിന്റെ നാമം. പെട്ടെന്ന് യേശുവിന്റെ നാമം. 19 15 11
19. First King 19 verse 11.
19 11. കിട്ടിയില്ല.
കിട്ടിയില്ലേ?
സംഖ്യ.
First King 19.
നീ പുറത്തു വന്ന്
ആ.
ആ
പർവ്വതത്തിൽ യഹോവയുടെ മുൻപാകെ നിൽക്ക എന്ന് അവൻ കൽപ്പിച്ചു.
ആ
അപ്പോൾ ഇതാ യഹോവ കടന്നു പോകുന്നു.
ആ
ശക്തിയുടെ ഒരു കൊടുങ്കാറ്റ് യഹോവയുടെ മുമ്പിൽ പർവ്വതങ്ങളെ കീറി.
ഇത് ദൈവത്തിന്റെ മുമ്പിൽ കൊടുങ്കാറ്റോ?
ആമേൻ.
ആഹാ, വിളിച്ചിറക്കിയ ദൈവം കൊടുങ്കാറ്റ് വിട്ടാച്ച് മനുഷ്യനെ കബളിപ്പിക്കുക. അയ്യോ, നീ പേടിച്ച് നിൽക്കടാ, നീ ആടിയൊന്ന് വീഴട്ടടാ, നീ ഒന്ന് തകർന്നു പോകട്ടടാ, നീ വഴിയിൽ പെട്ടുപോകട്ടടാ, നീ നിലപ്പരി ചാകട്ടടാ, നിന്റെ കുടുംബം ചെതറട്ടടാ എന്ന് പറഞ്ഞ് ദൈവം നിന്നെ പീഡിപ്പിക്കാനാണോ പുറത്തു കൊണ്ടുവന്നത്?
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
പുറത്തു കൊണ്ടുവന്നത് എന്തിനാ? അവേ അടുത്ത സ്റ്റെപ്പ്. ആ പെട്ടെന്ന്
അപ്പോൾ ഇതാ യഹോവ കടന്നു പോകുന്നു.
ദൈവം കടന്നു പോകുകയാ. കൊടുങ്കാറ്റ് വന്നതിന്റെ പുറകെ ദൈവം പോകണം.
സ്തോത്രം.
നമ്മൾ ചോദിക്കുന്ന ചോദ്യം കൊണ്ട്, കർത്താവ് ഇത്ര വലിയ ശക്തമായ പരിശോധന എനിക്ക് തന്നത് എന്തിനാ? ഈ കൊടുങ്കാറ്റ് എന്റെ നേരെ ഇറക്കി വിടുന്നത് എന്തിനാ? എന്റെ കുടുംബത്തിന്റെ നേരെ ആമേ ഭർത്താവിനെ മാറ്റുന്നത് എന്തിനാ?
സ്തോത്രം.
എന്റെ കുടുംബത്തിലുള്ളതിനെ ഒറ്റപ്പെടുത്തിയത് എന്തിനാ?
ആമേൻ.
എനിക്ക് ഈ രോഗം തന്നത് എന്തിനാ?
ആമേൻ.
എന്റെ വിഷയത്തിന് എന്തുകൊണ്ട് ഈ മറുപടി തരാത്തത്?
സ്തോത്രം,
എന്തിനാ കർത്താവെ പുറത്തു കൊണ്ടുവന്നത്?
ആമേൻ.
എന്തിനാ ഞാൻ നിന്നെ അനുസരിച്ചത്?
ആമേൻ.
എന്തിനാ ഞാൻ വിശ്വസിച്ചത്?
ഹല്ലേലൂയ.
എന്തിനാ നിന്റെ വചനം ഞാൻ മുറുകെ പിടിച്ചത്?
ഹല്ലേലൂയ.
എന്തിനാ നിന്റെ നാമത്തിന് വേണ്ടി ഞാൻ അധ്വാനിച്ചത്?
അപ്പാ.
എന്തിനാ ഞാൻ ഉപവസിച്ചത്?
സ്തോത്രം, സ്തോത്രം.
എന്തിനാ ഞാൻ കാത്തിരുന്നത്?
ആമേൻ.
എന്തിനാ കർത്താവെ ഞാൻ ഇത്രയും സഹിച്ചത്?
അപ്പാ.
Amen.
Jacob ജയമില്ല.
Praise the Lord.
സഹിച്ചു സഹിച്ചു സഹിച്ചു, ഒത്തിരി സഹിച്ചു. ആമേൻ. That is suffering. ആമേൻ. ഒത്തിരി സഹനം.
Amen. സ്തോത്രം.
എന്തിനാ സഹിച്ചത്? ചിലത് കീർക്കാൻ.
അപ്പാ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ. ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ നീ ഒരു ഗോതമ്പ് മണിയാ.
കർത്താവേ അപ്പാ
അനേകർക്ക് ഫലമുളവാക്കേണ്ട ഒരു മണിയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
ആമേൻ. അനേകർക്ക് ഫലം കൊടുക്കേണ്ട ഒരു മണിയാ.
ആമേൻ.
അടുത്ത പോയിന്റിൽ എന്താ പറയുന്നത്?
ശക്തിയുള്ള ഒരു കൊടുങ്കാറ്റ് യഹോവയുടെ മുൻപിൽ പർവ്വതങ്ങളെ കീറി പാറകളെ തകർത്തു.
കണ്ടോ, കൊടുങ്കാറ്റ് പ്രശ്നം നിന്റെ ജീവിതത്തെ വീഴിക്കാനല്ല.
ആമേൻ.
ആമേൻ. ചില പാറ പോലുള്ള കടുപ്പമുള്ള
ആമേൻ.
ആമേൻ.
ഹൃദയങ്ങളെ കീറാൻ.
സ്തോത്രം.
സ്തോത്രം. സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം. സ്തോത്രം.
പിന്നെ ശക്തിയുള്ള കൊടുങ്കാറ്റ് വന്നിട്ട് എന്താ ചെയ്യുന്നത്?
പർവ്വതങ്ങളിൽ.
പർവ്വത സമാനമായ പ്രശ്നങ്ങളിൽ നിൽക്കുന്ന ചിലതിനെ
ആമേൻ. സ്തോത്രം. സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
നിന്നിൽ കൂടെ എനിക്ക് താഴ്ത്തിക്കൊണ്ടുവരാനുണ്ട്.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
അപ്പാ സ്തോത്രം.
ആമേ, ചിലതിനെ ഉയർന്ന മണ്ഡലത്തിൽ നിൽക്കുന്ന ചിലതിനെ ആമേ ഞങ്ങൾ വിട്ടു തരികയില്ലെന്ന് വാദിക്കുന്ന
കർത്താവ്.
ഹല്ലേലൂയ.
എതിരികളെ,
ആമേൻ.
സ്തോത്രം.
വാദിക്കുന്നവരെ, കപ്പിക്കളയുന്നവരെ, തകർക്കുവാൻ പോരാടുന്നവരെ ആമേ മുമ്പോട്ട് ഒരു ചുവട് വെപ്പിക്കയില്ല എന്ന്, സ്വസ്ഥത തരികയില്ല എന്ന്,
സ്തോത്രം. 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 ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
നിന്റെ കുടുംബത്തെ ചിതറിക്കുമെന്ന്
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
പറഞ്ഞവരെ ആമേ ദൈവാത്മാവ് പറയുക, ഞാൻ അതിനെ കീറാൻ പോകുക.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
ആമേൻ.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ.
പർവ്വതം പൊങ്ങി നിൽക്കുമ്പോ കീറുക എന്ന് പറഞ്ഞാ എന്താ?
ആമേൻ.
സ്തോത്രം.
ഇടിക്കുക.
ആമേൻ.
ചിലതിനെ ഇടിച്ചു കളയും, ചിലതിനെ ഇടിച്ചു കളയും.
ആമേൻ. സ്തോത്രം.
അവയെ ചില പർവ്വതങ്ങളെ കീറുക,
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
അവയെ ചില പർവ്വതങ്ങളെ
സ്തോത്രം.
കീറി.
കീറുക, എന്നിട്ട് പാറകളെ തകർക്കുക. എന്നാ പറഞ്ഞാൽ എന്താ?
ആമേൻ.
ആമേൻ. സ്തോത്രം.
കഠിനപ്പെട്ട മനസാക്ഷിയോടെ
ആമേൻ.
ഓ സ്തോത്രം.
സ്തോത്രം.
സ്വസ്ഥതപ്പെടുത്തുകയില്ലെന്ന് വാദിക്കുന്ന ബന്ധുജനം
ആമേൻ.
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 സ്തോത്രം.
സ്തോത്രം. സ്തോത്രം.
അവയെ സ്വസ്ഥതപ്പെടുത്തുകയില്ല, നീ മടങ്ങി വന്ന് ഞങ്ങൾക്ക് കീഴ്പ്പെടണമെന്ന്
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
ആമേൻ.
പറയുന്ന ചില ബന്ധുജനം,
ആമേൻ.
ഓ സ്തോത്രം.
ഹല്ലേലൂയ.
ചില സഹോദരവർഗം വമ്പ് കാട്ടി ആമേ കൊമ്പുയർത്തി നിൽക്കുന്ന ചിലതിനെ
സ്തോത്രം. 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 ആമേൻ. സ്തോത്രം. സ്തോത്രം.
യേശുവേ.
ആമേ കഠിനപ്പെട്ട് പാറ പോലെ മനസ്സുറച്ച്
ആമേൻ. സ്തോത്രം.
യേശുവേ.
സ്തോത്രം.
ഒരു ദയയും കാണിക്കാതെ ചിലത് നിൽക്കുമ്പോ ദൈവം
ആമേൻ. സ്തോത്രം. സ്തോത്രം.
ആമേൻ.
പറയാ, ഞാൻ അതിനെ എന്ത് ചെയ്യുവാ?
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
കീറാമോ.
ആമേൻ. ജീസസ്.
അല്ലല്ലോ, കീറുകയല്ലല്ലോ.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേ
ഇടിച്ച്
ആമേൻ.
പാറകളെ തകർത്തു
സ്തോത്രം. സ്തോത്രം.
സ്തോത്രം.
സ്തോത്രം. സ്തോത്രം.
പാറകളെ തകർത്തു.
തകർത്തു. അപ്പൊ എന്തുണ്ട്?
തകർച്ച,
ആമേൻ.
ചിലതിനെ തകർച്ച.
തകർച്ച.
ആമേൻ.
ഹല്ലേലൂയ.
കഷ്ടപ്പെടുത്തുന്നവർക്ക് എന്തുണ്ട്? കാണാൻ പോവുക.
Praise the Lord.
സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
എത്രയോ സഭകൾ കിടക്കുന്നോടത്തുനിന്നാ ഇവിടെ വന്നത് ഇല്ലേ?
യേശുവേ.
എത്രയോ മണിക്കൂർ മണിക്ക്, ഏതാണ്ട് 7 മണിക്കൂർ, 6:30-ക്കോ ഒക്കെ ഇറങ്ങിപ്പോകും. തൊടുപുഴയ്ക്ക് അപ്പുറം, തൊടുപുഴ വരണമെങ്കിൽ 20 രൂപ കൊടുക്കും. അവിടെ നിന്ന് മണർകാട്ട് വരാൻ വന്നു, അവിടെ നിന്ന് പിന്നെ ഇവിടെ വന്നു. എന്തിനാ വന്നു? ചുമ്മാ വന്നല്ല, ചില പ്രവൃത്തി കാണാൻ പോകും.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ചിലത്,
ആമേൻ.
ഹല്ലേലൂയ.
ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ചിലത്, ഇതുവരെ അമ്മ കയ്യിൽ വരാത്ത ചിലത്, ഇതുവരെ അളവ് കോരിയെടുക്കാത്ത ചിലത്, ഇതുവരെ മടിയിൽ നിറയ്ക്കാത്ത ചിലത്.
സ്തോത്രം. ആമേൻ. സ്തോത്രം. ആമേൻ.
ആമേ, ദൈവം ചിലത് തരാൻ, ചിലത് അളക്കാൻ, ആമേ, നല്ലൊരവകാശം
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവേ.
സ്തോത്രം, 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 സ്തോത്രം.
അവൻ കരുതിയിട്ട് ചുമ്മാ കൊണ്ടുവന്നതല്ല, വിശ്വസിക്ക.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
Praise the Lord.
ആമേ, പാറകളെ തകർക്കുക എന്ന് പറഞ്ഞാ എന്താ?
ആമേൻ.
കഠിനപ്പെട്ട മനസ്സുമായിട്ട് നിൽക്കുന്ന നിന്റെ ചുറ്റുവട്ടം, നിന്റെ ദേശം, നിന്റെ സമൂഹം, ആമേ, നിന്റേതായ വീക്ക് പോയിന്റ് കണ്ടുകൊണ്ട് നിനക്ക് അങ്ങനെ വരട്ടെ, ഇത്
Hallelujah. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം.
പോരായിരുന്നു എന്ന്
ആമേൻ.
ആമേൻ.
ആമേ നിന്നെ ആമേ ചോദ്യമിട്ട് വാദിച്ച് നിന്റെ വിരുദിനെ ചൂണ്ടുന്നവരുടെ മേൽ
ആമേൻ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ആമേ ദൈവം ചില തകർച്ച കൊടുക്കും.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.